അയ്യോ, ലൈവ് പ്രാങ്ക് കോളോ?
ആ വാ, ഞങ്ങൾ ഫോൺ തരുന്നതാണ്.
എന്റെ കർത്താവേ,
ലൈവായിട്ട് ആരെങ്കിലും വിളിച്ച് പ്രാങ്ക് ചെയ്യുക, പറ്റിക്കുക. അവരെ പറ്റിക്കണം കേട്ടോ, എന്ത് വിളിച്ചു വേണമെങ്കിലും പറ്റിക്കാം.
എന്ത് വിളിച്ച് പറ്റിക്ക്?
അത്ര ക്ലോസ് ആയിട്ടുള്ള ഒരാളെ മതി. പക്ഷെ അവര് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യരുത്, അവരെ പറ്റിക്കണം.
വിളിക്കാൻ കർത്താവേ, ആരും ഫോൺ എടുക്കല്ലേ മിശിഹായേ.
ഉം.
ആ ഹലോ,
ആ.
എടാ നീ കിടക്കുവാണോ?
ആ.
ഓഫീസിലല്ലേ?
അല്ല.
ആണോ? എടാ ഞാൻ വിളിച്ചതേ, ഞാനിപ്പോൾ ഒരു ഇന്റർവ്യൂവിന് വന്നായിരുന്നു.
ആ. ആ.
അപ്പോൾ അന്ന് ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുക.
ആ.
അപ്പോൾ അവരിങ്ങനെ കുറേ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മറുപടി പറയാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ കളഞ്ഞിട്ടിറങ്ങി വന്നാലോന്ന് ആലോചിക്കുക.
പേഴ്സണൽ ക്വസ്റ്റ്യൻസ് മീൻസ്?
ഈ കോൺട്രവേഴ്സി വരുന്ന പോലത്തെ ഇപ്പോൾ ഈ ഇടയ്ക്ക് എന്തൊക്കെയോ കുറേ ഇന്റർവ്യൂസിലൊക്കെ കുറേ കോൺട്രവേഴ്സി ഒക്കെ വന്നില്ലായിരുന്നോ? അപ്പോൾ അതുപോലുള്ള കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുക, എന്താ പറയണ്ടേ?
ഇത് ഇന്റർവ്യൂ മീൻസ് മറ്റേ ഇവരുടെ ആണോ? ചാനലിലെ?
ആ യൂട്യൂബ് ചാനലിലെ
ഏത് മീഡിയയുടെ?
നമ്മുടെ മറ്റേ ഇതില്ലേ, സൈനാ പ്ലേ. എന്ത് അതെ, എന്തോ ചെയ്യണ്ടേ?
സൈനാപ്ലയുടെ.
ഞാൻ ഇറങ്ങി പോരട്ടെ?
എന്ത് മോശമായിട്ടുള്ള രീതിയിലാണോ ചോദ്യം വരുന്നത്?
ആ ഞാൻ വിചാരിക്കുന്ന മാസം കാണിച്ച് മൈക്ക് ഊരിട്ടെറിഞ്ഞ് വന്നാലോന്ന്.
അത്ര കാണിക്കണോ? ചേട്ടനോട് ചോദിച്ചോ?
ഇജാനോട് ചോദിച്ചില്ല, ഞാൻ നിന്നോടെ വിളിച്ച് ചോദിച്ചേ. അതാ ഇജാനോട് ചോദിച്ചാൽ ഉറപ്പായിട്ട് ഇറങ്ങി വരാനേ പറയുള്ളൂ.
ആണോ?
ആ ഞാനിപ്പോൾ എനിക്ക് എൻ്റെ സംശയം ഇപ്പം മൈക്ക് ഊരിട്ടെറിഞ്ഞ് വരണോ അതോ മൈക്ക് ചെയറിൻ്റെ മേലെ എടുത്ത് വെച്ചിട്ട് വന്നാൽ മതിയൊന്ന്? എന്ത് ചെയ്യണ്ടേ?
ആ, നോർമലായിട്ട് ചെയ്താൽ മതിയായിരിക്കോ? വേറെ
നോർമലായിട്ട് ചെയ്താൽ മതിയല്ലേ? ഇവരെന്തായാലും അത് കാണിക്കും, വീഡിയോയിൽ കാണിക്കും എന്തായാലും.
അതിനെ ഇങ്ങനെ ഇത് ചോദിക്കുന്നേ?
ആ ഞാൻ ഇന്റർവ്യൂവിന് ഇരിക്കുന്നതിന് മുന്നേ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളും ചോദിക്കരുതെന്ന് പറയാൻ മറന്നുപോയി.
ആ,
എടാ അപ്പം മൈക്ക് ഊരിയിട്ട് എറിഞ്ഞു വരാം അല്ലേ? ബാക്കി എന്ത് കോൺട്രവേഴ്സി എന്നാലും പിന്നെ നോക്കിയാൽ പോരെ.
അല്ല, നോർമലി വന്ന് ചോദിച്ചില്ലേ ഇങ്ങനെ ഈ മോഡൽ ചോദ്യം നമ്മുടെ എന്തിന് റിലേറ്റഡ് ആയിട്ടാ വിളിച്ചേ?
അത് ചുമ്മാ വിളിച്ചതാ, ഒരു ഇന്റർവ്യൂ വെറുതെ കണ്ടന്റ് വെറുതെ വിളിച്ചതാ.
വെറുതെ അല്ല, യൂട്യൂബ് ഫോക്കസ് ചെയ്താണോ അതോ നമ്മുടെ ഇൻസ്റ്റയിലെ?
ആ എല്ലാം ചോദിക്കുന്നുണ്ട്, ലൈഫും യൂട്യൂബും എല്ലാം ചോദിക്കുന്നുണ്ട്.
ആ,
എടാ കേസ് വല്ലതും കൊടുക്കണോ?
കേസ് വല്ലതും കൊടുക്കണോ?
ആ മൈക്ക് ഊരിയിട്ട് പാലാരിവട്ടത്ത് കയറിയാലോ പോലീസ് സ്റ്റേഷനിൽ? ഞാൻ ഇവിടെ പാലാരിവട്ടത്താ ലൊക്കേഷൻ.
എന്ത് ടൈപ്പ് ചോദ്യമാ ചോദിക്കുന്നത്?
ഞാൻ മറ്റേ വ്യക്തി ഹത്യ ചെയ്തുവെന്നോ അല്ലെങ്കിൽ എന്താ സ്ത്രീ ത്വത്തെ ചോദ്യം ചെയ്തു അങ്ങനെയെല്ലാം കൊടുത്താലോ?
ആ, അല്ല, ഞാൻ ചോദിച്ച ചോദ്യം അവർ ഏതൊക്കെ ടൈപ്പാ ചോദിക്കുന്നതെന്ന്. ഇപ്പം
ചോദ്യം ഒന്നും എനിക്കിപ്പോൾ പറയാൻ വയ്യ, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. പക്ഷേ
ആണോ? എന്നാന്ന് പറ ചോദ്യം.
ചോദ്യം ഞാൻ എന്തായാലും പിന്നെ പറയാം. നീ കിടക്കുമല്ലേ?
ആ.
അപ്പം ഞാൻ എന്തായാലും മയക്കൂരി വെച്ചിട്ട് ഇറങ്ങി വരും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിക്കാം, നീ വന്നേക്കണം കേട്ടോ. 10 പിള്ളേരെയും കൂടെ വിളിച്ചോ.
ആ, വരാം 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 വരാം.
ഓക്കേടാ, ബൈ.
എങ്ങോട്ടാ ലൊക്കേഷനോട്ട്?
പാലാരിവട്ടം, പാലാരിവട്ടം.
ആ, ഓക്കെ ഓക്കെ.
ആ ശരി ഏട്ടാ, ഓക്കെ.
ചേട്ടനോട് ഒന്ന് വിളിച്ചേരെ.
ആ ചേട്ടനെ കൂടെ വിളിച്ചേക്കാം. ഓക്കെ.
ഇപ്പൊ വിളിച്ചിട്ട് സാറേ, ചോദിച്ചിട്ട്. ഓ.
ശരി ശരി, ഓക്കെ. ഇവന് തന്നെ വിളിച്ച് നാട്ടുകാരെ മുഴുവൻ അറിയിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ചേട്ടാ ചേച്ചിയോടെ പെട്ടെടുക്കാന്നൊക്കെ.
ഈ വീഡിയോ ഇറങ്ങുന്നതിന് മുമ്പ് പറയേണ്ടതായിരുന്നു പ്രാങ്ക് കോളായിരുന്നു എന്നൊക്കെ.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല, ഇങ്ങനെ ഇരുന്നോട്ടെ.
A few minutes later.
നീ റെഡിയാവുമായിരുന്നു. അത് പ്രാങ്ക് ചെയ്തതാ. ഞാൻ ആദ്യം കുക്കുവിനെ വിളിച്ചടാ, കുക്കു ഫോൺ എടുത്തില്ല, അവള് കട്ട് ചെയ്തപ്പോ ഞാൻ കരുതി ഓഫീസിലായിരിക്കുന്നു.
തെരുതെരെ കോള് വരുന്നൊക്കെ,
പിന്നെ ഞാൻ ആരെ വിളിക്കാനും നിന്നെ അല്ലാതെ. അങ്ങനെ ഈശാനെങ്ങനെ വിളിക്കുകയാണെങ്കിൽ ഫോണിലൂടെ ഇവിടെ കേൾക്കാൻ പറ്റില്ല, മൈക്കിരിക്കല്ലേ, ഇറങ്ങി വന്നോളൂ എന്ന് ഞാൻ പറയത്തില്ല എന്നോട്. പിന്നെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നീയാ. അതുകൊണ്ട് ഞാൻ നിന്നെ ഇരയാക്കിയ.
നീ ഇവിടെ ബഹളമൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെ
നീ ശരിക്കും മേടിച്ചായിരുന്നോ? ഏയ് ഒന്നുമില്ല. ഞാൻ അങ്ങനെയല്ല ഉണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി വന്നിട്ടേ പറയത്തുള്ളൂ, വിളിച്ചേടാ ഇന്ന സ്ഥലത്ത് നിൽപ്പുണ്ട് വേഗം വന്നേക്കാൻ. അങ്ങനെ. ശരിയടാ, അപ്പൊ ഓക്കെ ഓക്കെ. ആ എല്ലാരും അറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
എല്ലാം.